പൊന്നാനി അസ്സുഫ്ഫ ദർസിന്റെ ആഭിമുഖ്യത്തിൽ വിപുലമായ സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു. ponnani കടലോരത്തെ അസുഫ ആസ്ഥാനമായ വാദിഖാജയിലാണ് സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചത്. അസുഫയ്ക്കു കീഴിലെ ദർസുകളിലെ നൂറുകണക്കിന് മുഅല്ലിമികളും അസുഫ പ്രവർത്തകരും പൊതുജനങ്ങളും അടങ്ങിയ വലിയൊരു ജനാവലി സമൂഹ നോമ്പുതുറയിൽ പങ്കെടുത്തു. ഉസ്താദ് ജാഫർ സഖാഫി അൽ അസ്ഹരി ഇഫ്താർ സംഗമ സന്ദേശം നടത്തി.
പൗരത്വം പോലും വേണ്ടതുപോലെ അനുഭവിക്കാൻ സാധിക്കാത്ത ഒരു ഘട്ടം ഈ ഇന്ത്യയിൽ ഇന്നുണ്ടെങ്കിൽ ഇവിടെ നീതി സാധ്യമാക്കിയെടുക്കാൻ പ്രയാസപ്പെട്ട് അതിനുവേണ്ടി സമരരംഗത്തിറങ്ങുന്ന ആളുകൾ എവിടെയെങ്കിലും അപകടത്തിൽപ്പെട്ടോ അല്ലെങ്കിൽ പെടുത്തപ്പെട്ടോ ആയിട്ട് ഇവിടെ നിന്ന് പിരിയേണ്ടി വന്നാൽ നീതി കിട്ടാതെ പിരിഞ്ഞു എന്ന് പറയേണ്ടി വരും. പക്ഷേ നാളെ ഒരു ലോകമുണ്ട്. ഇവിടെ ആക്രമിക്കപ്പെട്ടവനും ഇവിടെ നീതി നിഷേധിക്കപ്പെട്ടവനും ഏത് രൂപത്തിൽ ആരിവിടെ രാജാവായി ആരെ പ്രജയാക്കി കരുതി ആരെ ചെറുതാക്കി കണ്ടാലും നാളെ ഒരു യഥാർത്ഥ ലോകമുണ്ടെന്നും അവിടെ നമുക്ക് നീതി ലഭിക്കുമെന്നൊരു വിശ്വാസവും കൂടി നമുക്കുള്ളത് കൊണ്ടാണ് നാം ഇന്ന് സമാധാനമായി ഈ വിശ്വാസികൾ ഇവിടെ ഒത്തുകൂടിയത്.
മനസ്സിൻ്റെ ശുദ്ധി, അതോടൊപ്പം തന്നെ നമ്മുടെ കഴിഞ്ഞ കാലത്ത് കഴിഞ്ഞ 11 മാസക്കാലത്ത് വ്യത്യസ്തമായിക്കൊണ്ട് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ തെറ്റായ രൂപത്തിലേക്കുള്ള നമ്മുടെ മനസ്സിനുള്ള നമ്മളെ ചിന്തയിലുള്ള ആ തെറ്റായ രൂപത്തിലേക്കുള്ള എല്ലാം വല്ലതും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കിക്കൊണ്ട് മനുഷ്യ സ്നേഹവും സാഹോദര്യവും നന്മയും ഈ നമ്മുടെ ചുറ്റുമുള്ളവരെ സംബന്ധിച്ചിടത്തോളമുള്ള അവരുടെ വേദനകളും കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അവരെ സഹായിക്കാനുള്ള ഒരു പൊതുബോധം വളർത്തിയെടുക്കുക എന്നതാണ് ഈ മാസത്തിൻ്റെ പ്രത്യേകത.
ഓരോ സന്ദർഭങ്ങളിലും ഓരോ കൂടിയിരിക്കുമ്പോഴും വ്യാകുലതകളെ സംബന്ധിച്ചുള്ള ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കാലത്ത് കാണുന്ന news പോലും ആ രൂപത്തിലാണ്. അതിനൊക്കെ നടുവിലും എങ്ങനെ ക്ഷമയോടുകൂടി നല്ല നിലക്ക് ഉത്തമ പൗരനായി തന്നെ ജീവിച്ചുകൊണ്ട് മാതൃക കാണിക്കണമെന്ന് ചൂണ്ടിക്കാണിക്കുന്ന ആലോചിക്കേണ്ട സന്ദർഭങ്ങളാണ്. ഒരിക്കലും ക്ഷമ കൈവിട്ട് പോവാതെ നേരായ മാർഗത്തിൽ, നിയമത്തിൻ്റെ മാർഗത്തിൽ എങ്ങനെ ജീവിക്കാൻ പഠിക്കണമെന്നാണ് ഓരോ രാജ്യത്തെ പൗരനും ബോധ്യപ്പെടേണ്ട സംഗതികൾ.
Ponnani MLA P Nandakumar, Waqf board chairman advocate MK Zakir, നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, പ്രതിപക്ഷ നേതാവ് ഫർഹാൻ, മുസ്ലിം ലീഗ് സംസ്ഥാന സമിതി അംഗം ബാഫക്കി തങ്ങൾ, INL സംസ്ഥാന സെക്രട്ടറി OO Shamsu, CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PK Kaleemuddin, CPI ജില്ലാ committee member AK Jabbar, CPM area secretary Muhammad Kunhi എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.